കേരളത്തിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തിലധികം വരുന്ന ശാഖകളിൽ ശാഖാതലത്തിലുള്ള ഫാമിലി മീറ്റുകൾ നടക്കുകയും പവിത്രമാണ് കുടുംബം, പരിശുദ്ധമാണ് ബന്ധങ്ങൾ എന്നുള്ള വളരെ പ്രസക്തമായ ഒരു വിഷയം ചർച്ച ചെയ്യുകയുമാണ് ഇത്തരം സമ്മേളനങ്ങൾ കൊണ്ട് കെ എൻ എം ഉദ്ദേശിക്കുന്നത്. ഈ വിഷയത്തിൻ്റെ മർമ്മം ബന്ധങ്ങളെക്കുറിച്ച് കൂടുതൽ ഓർമ്മിപ്പിക്കുകയും പുതിയ തലമുറയെ ബന്ധങ്ങളുടെ ഊഷ്മളതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയാണ് നാം ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും നമ്മുടെ വീടുകളിലൊക്കെ അതിഥിയായിക്കൊണ്ട് നമ്മുടെ ഏതെങ്കിലും ഒരു അകന്ന ബന്ധു വരുമ്പോൾ അവിടെയുള്ള ന്യൂ ജനറേഷൻ കുട്ടികൾ ബെല്ലടി കേട്ട് വാതിൽ തുറന്ന് നോക്കിയിട്ട് അകത്തു പോയി പറയാറുള്ളത് ഉപ്പാൻ്റെ ആരോ വന്നിട്ടുണ്ട്, ഉമ്മാൻ്റെ ആരോ വന്നിട്ടുണ്ട് എന്നാണ്. ഈ ആരോ ആരാണ് എന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ഉപ്പയുടെ കൂടെ ഉമ്മയുടെ കൂടെ ചെറുപ്പം മുതൽ കളിച്ച് വളർന്ന് വലുതായി വന്ന ആളുടെ മക്കളായിരിക്കും, അതല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളായിരിക്കും. ഇവരെയാണ് നമ്മുടെ കുട്ടികൾ ഉപ്പാൻ്റെ ആരോ വന്നിക്കണേ, ഉമ്മാൻ്റെ ആരോ വന്നിട്ടേ എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റുന്നത്. ഇവിടെ ബഹുമാന്യനായ അൻസാർ നന്മണ്ടയും നമ്മുടെ മറ്റു ഷാഹിദ് മുസ്ലിമൊക്കെ അടക്കമുള്ള ആൾക്കാരും എം ജി എമ്മിൻ്റെ നേതാക്കന്മാരുമൊക്കെ കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചു. രക്തബന്ധമുണ്ട്, മാതാപിതാക്കളുടെ സന്താനങ്ങളായി ജനിക്കുന്നവർ അന്യോന്യമുള്ള ബന്ധം, അതിനെ നാം രക്തബന്ധം എന്ന് വിളിക്കുന്നു. വൈവാഹിക ബന്ധമുണ്ട്. ഒരാൾ ഒരു കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കുമ്പോൾ ഇൻ ലോ എന്നുള്ള പേരിൽ വരുന്ന വൈവാഹിക ബന്ധങ്ങളുമുണ്ട്. ഞാനിവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ പലപ്പോഴും പരിഗണിക്കാത്ത, ശ്രദ്ധിക്കാത്ത ചില ഊഷ്മളമായ ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളുടെ ഊഷ്മളതകളാണ് ഊഷ്മളതയാണ് പലപ്പോഴും ഇസ്ലാമിലേക്ക് പോലും ശ്രദ്ധ ആകർഷിക്കാൻ കാരണമാകുന്നത് എന്നറിയുമ്പോഴാണ് അത്തരം ബന്ധങ്ങളെക്കുറിച്ച് നമ്മൾ അറിയേണ്ടത്.
വളരെ പ്രഗത്ഭനായ ഒരു പാശ്ചാത്യൻ ചിന്തകൻ അവർ ഇസ്ലാമിലേക്ക് കടന്നു വരാനുള്ള ഒരു കാരണം അയൽപക്ക ബന്ധങ്ങളോട് ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാം പറഞ്ഞ കുറച്ച് കാര്യങ്ങളായിരുന്നു. അതിൽ അദ്ദേഹം വിവരിക്കുന്ന ഒരു കാര്യമുണ്ട്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സൂചിപ്പിച്ചു, നിങ്ങൾ ആരും തന്നെ നിങ്ങളുടെ അടുക്കളയിൽ നിന്നുള്ള ഭക്ഷണത്തിന്റെ ഗന്ധം കൊണ്ട് അയൽവാസിക്ക് പ്രയാസമുണ്ടാക്കരുത് എന്ന്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അതിനെക്കുറിച്ച്? നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ ഗന്ധം അയൽവാസിയുടെ വീട്ടിലേക്ക് കടക്കുകയും അവിടെയുള്ള ചെറിയ കുട്ടികൾ പോലും അതിൻ്റെ മണം അനുഭവിച്ചുകൊണ്ട്, അയ്യോ ഇന്ന് അവർക്ക് ബിരിയാണിയാണ് കേട്ടോ, ഇന്ന് അവിടെ പൊരിച്ച ഭക്ഷണമുണ്ട് കേട്ടോ എന്ന് പറയുന്ന രൂപത്തിലേക്ക് നിങ്ങൾ നിങ്ങളുടെ അയൽവാസിയെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ എത്രമാത്രം സൂക്ഷ്മമാണ്, എത്രമാത്രം ഊഷ്മളമാണ് അയൽവാസിയുമായുള്ള ബന്ധങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അയൽവാസം എത്രയാണ് എന്നതിനെക്കുറിച്ച് ഇതിൽ പഠനം നടത്തിയ പണ്ഡിതന്മാർ സഹാബാക്കളുടെയും താബികളുടെയും ഒക്കെ ജീവിതത്തിൽ നിന്ന് പഠിച്ചതിന് ശേഷം പറയുന്ന ചില കാര്യങ്ങൾ, നാൽപ്പത് വീട്ട് മുമ്പിലേക്കും നാൽപ്പത് വീട് പിറകിലേക്കും നാൽപ്പത് വീട് രണ്ട് സൈഡിലേക്കുമാണ് അയൽവാസം എന്നാണ്. ഈ നാൽപ്പത് വീടൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ വീട്ടിൽ കല്യാണം ഉണ്ടെങ്കിൽ പോലും നാൽപ്പത് വീട് അപ്പുറത്തേക്ക് നമ്മൾ കല്യാണം പറയാൻ പോകാറില്ല. അപ്പൊ എത്രമാത്രം ബഹുമാനത്തോടെയാണ്, എത്രമാത്രം ആദരവോടുകൂടിയാണ് അയൽപക്ക ബന്ധങ്ങളെ കുറിച്ച് ഇസ്ലാം പഠിപ്പിച്ചത് എന്നറിയണമെങ്കിൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ജിബ്രീൽ അലൈഹിസ്സലാം എനിക്ക് അയൽക്കാരനെ കുറിച്ച് നിരന്തരം ഉപദേശിച്ചു. അയൽക്കാർക്ക് പാരമ്പര്യ സ്വത്തിൽ അവകാശമുണ്ടാകുമോ എന്ന് പോലും ഞാൻ ആശങ്കിച്ചു പോയി, ഞാൻ ആലോചിച്ചു പോയി എന്ന്. അതിന് ഗൗരവം ഒന്ന് ആലോചിച്ച് നോക്കൂ. അയൽപക്കത്തുള്ള ഒരാൾക്ക് സ്വത്ത് ഓരി വെക്കുമ്പോ ഒരു വിഹിതം വേണ്ടി വരുമോ എന്നുള്ള രൂപത്തിൽ പോലും ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകനെ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കൂ. മഴക്കാലത്ത് അയൽവാസി കെട്ടിയ വെള്ളത്തിന്റെ പൈപ്പിൽ നിന്ന്, ടെറസിൽ നിന്ന് കുറച്ച് മഴ നമ്മുടെ മതിലിലേക്ക് കെട്ടിയാൽ പിന്നെ കേസ് കൊടുക്കാൻ പോവുകയാണ്. കണ്ണൂർ ജില്ലയിലെ പ്രഗത്ഭനായ ഒരു അഡ്വക്കേറ്റ് എന്നോട് പറഞ്ഞത്, കുറച്ച് വാശിയൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം കേസുകളും കോംപ്രമൈസ് ആവുന്നതാണ്. എന്നിട്ട് അതിർ തർക്കത്തിന് നമ്മൾ കേസ് കൊടുക്കുകയാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് രൂപ വക്കീലന്മാർക്ക് കൊടുത്തുകൊണ്ട് കോടതി ഫീസ് നൽകിക്കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന കേസുകൾ അതെന്താണ്? ഒരടി മാറിപ്പോയി, മതിൽ കെട്ടിയപ്പോ കുറച്ചും കണ്ട് ചെരിഞ്ഞു പോയി, അവരുടെ വെള്ളം എൻ്റെ വീട്ടിലേക്ക് വീഴുന്നുവെന്ന്, എൻ്റെ വീട്ടിൽ വേറെയും വീഴുന്നുണ്ട്. അപ്പൊ ഈ രൂപത്തിൽ അവരുടെ എൻ്റെ എന്ന് പറയുന്ന രൂപത്തിൽ അയൽവാസികളുമായി കലഹിക്കാനോ അയൽവാസികളുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഒന്നുമല്ല ഇസ്ലാം പറയുന്നത്. അവരുമായി നല്ല നിലക്ക് പെരുമാറണം എന്ന് മാത്രമല്ല, സ്വന്തം കുടുംബാംഗത്തെ പരിഗണിക്കുന്നത് പോയ അയൽവാസിയെ പരിഗണിക്കണമെന്നാണ്. നമ്മൾ സാധാരണ മലയാളത്തിൽ പറയാറുണ്ട്, ദൂരെയുള്ള അടുത്ത ബന്ധുവിനേക്കാൾ ആവശ്യം വരിക തൊട്ടടുത്തുള്ള ഒരു ബന്ധവുമില്ലാത്ത അയൽവാസിയായിരിക്കും. നമുക്ക് പെട്ടെന്നൊരു നെഞ്ഞുവേദന വന്നു, അല്ലെങ്കിൽ ഒരു വയറുവേദന വന്നു, ഒന്ന് ആശുപത്രിയിൽ പോകാൻ കാറ് കാറ് നമ്മളെടുത്തുണ്ട്, ഡ്രൈവ് ചെയ്യാൻ ആളില്ല, അയൽവാസി വരും, സഹായിക്കും. ഇത് വളരെ പ്രായോഗികമായി ഇസ്ലാം മതം പഠിപ്പിച്ചപ്പോ ഇവർ സെക്യൂർ ആയിരുന്നു. നിങ്ങൾ ആ കഥയുണ്ട് അറിയുമല്ലോ. മദീനയിലെ ഒരു ജൂതനായ മനുഷ്യൻ അയാളുടെ ഒരു പ്രോപ്പർട്ടി വിൽക്കാൻ പോവുകയാണ്. നമ്മളിങ്ങനെ പ്രോപ്പർട്ടി വിൽക്കുന്ന ആൾക്കാരുണ്ടാവില്ല, പല ടൈപ്പില് കഥകൾ പറയുമല്ലോ, ഇതങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതിൽ കൂടി നാഷണൽ ഹൈവേ പോകുന്നുണ്ട്, ഇനി പോകുന്ന പൈപ്പ് ഇതിലെ വരുന്നുണ്ട് എന്നൊക്കെ പറയുന്ന, അങ്ങനെ പറയുന്നതിന് ഇയാൾ ഭയങ്കര വില ചോദിക്കുമ്പോ തൊട്ടിക്കണോന്ന് ചോദിച്ചു, അല്ലടോ അടുത്ത പറമ്പിലൊക്കെ റണ്ണിങ് റേറ്റ് അല്ലെങ്കിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വില എത്രയല്ലേ എന്ന് ചോദിച്ചപ്പോ ഇയാൾ പറഞ്ഞത്, ഈ ജൂതൻ പറഞ്ഞത്, എന്റെ പ്ലോട്ടിന്റെ ചുറ്റുഭാഗവും മുസ്ലിങ്ങളാണ് എന്നാണ്. അതെന്താണ് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലായി. കാരണം എൻ്റെ വീട്ടിൽ ഒരു ഭക്ഷണം ഉണ്ടാക്കുമ്പോ അതിൽ കുറച്ച് വെള്ളം കൂടുതൽ ചേർത്തെങ്കിലും അയൽവാസിയുടെ കുട്ടികൾക്ക് കൊടുക്കണം എന്നുള്ള വലിയൊരു സന്ദേശം മറ്റേതെങ്കിലും മതങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇവിടെയാണ് ബന്ധങ്ങളെക്കുറിച്ച് നാം പഠിക്കുമ്പോ അയൽപക്ക ബന്ധങ്ങളെക്കുറിച്ച് നാം ഇടയ്ക്കിടയ്ക്ക് വരണം. മറ്റേ ബന്ധമൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, നമുക്കറിയാം. പക്ഷെ അയൽവാസിയുമായി ഇപ്പോഴും പിണങ്ങി നിൽക്കുന്ന എത്ര മനുഷ്യരുണ്ട്? അവിടെയാണ് ഇസ്ലാം ഈ ബന്ധത്തിന്റെ ഊഷ്മളത. സഹായം ചോദിച്ചുകൊണ്ട് സഹായം ചോദിച്ചുകൊണ്ട് ഒരു അയൽവാസി നമ്മളടുത്ത് വരികയാണ്, നിങ്ങളെ കൈക്കോട്ടൊന്ന് നോക്കട്ടെ, നിങ്ങളെ കത്തിവാളൊന്ന് തരുമോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കോണി ഒന്ന് തരുമോ എന്ന് ചോദിക്കുമ്പോ അയ്യോ അത് കേടുന്നു പോയല്ലോ, അല്ലെങ്കിൽ അത് ഇന്നാൾ കൊണ്ടുപോയല്ലോ എന്ന് പറഞ്ഞ് ഒഴിവാക്കാതെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അയൽവാസിയുമായി സഹകരിക്കണം.
അന്ന് ഞാൻ ചോദിച്ചപ്പോ തന്നിട്ടില്ല, പിന്നെ എന്തിനാ പിന്നെ ഞാൻ കൊടുക്കണേ എന്ന് ചോദിക്കരുത്. അന്ന് അവരെനിക്ക് തന്നിട്ടില്ല, ഇപ്പൊ ഞാൻ കൊടുത്താൽ എൻ്റെ വിശ്വാസത്തെക്കുറിച്ച്, എൻ്റെ ദീനിനെ കുറിച്ച് അവർക്ക് നല്ല മതിപ്പുണ്ടാകും. ഇത് നമുക്ക് പറയാൻ കഴിയുമോ? ഞാനൊരു മുസ്ലിമാണ്, അന്ന് ചോദിച്ചപ്പോ അവര് നമുക്ക് തന്നിട്ടില്ല, ഇന്ന് ഞാൻ കൊടുക്കും. കാരണം എന്താ? ഞാൻ ഒരു വിശ്വാസിയാണ്. ഈ രൂപത്തിലേക്ക് സഹായം കൊടുക്കുന്നതിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങളിൽ ഒരാൾ വയറു നിറക്കുമ്പോ അയൽവാസി വിശന്ന് കിടക്കുന്നവനായ ഒരവസ്ഥയാണെങ്കിൽ നിങ്ങൾ വിശ്വാസിയല്ല എന്നാ. ഒന്ന് ആലോചിച്ച് നോക്കൂ, തൊട്ടടുത്ത് പ്രയാസമുള്ള കുട്ടികളടക്കം ഭക്ഷണത്തിന് വിഷമിക്കുമ്പോ നമ്മളിങ്ങനെ മുട്ടമാല അൽസ ബിരിയാണി എം എ ബി അതന്നെ വേണം എന്ന് വാശി പിടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഇവരാലോചിക്കണ്ടേ, ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആ കുട്ടികൾക്കൊന്ന് കൊടുത്താൽ അവര് കഴിക്കട്ടെ, അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു പുണ്യമുണ്ട്, ഭക്ഷണത്തിന്റെ പുണ്യം. ഞാൻ അതിലേക്കാണ് വരുന്നത്. ഭക്ഷണം നൽകുക, സമ്മാനങ്ങൾ നൽകുക എന്നുള്ളത് ഇസ്ലാമിൽ ബന്ധങ്ങൾ ഊഷ്മളമാക്കാനുള്ള അടിസ്ഥാനപരമായ ഒരു കാര്യമായിട്ടാണ് വിശദീകരിക്കുന്നത്. ഭക്ഷണം നൽകുക. നമ്മള് നമ്മളെ സുഹൃത്ത് വരികയാണ്, നമ്മളവിടെ ഭക്ഷണം കഴിക്കുന്നു, ഇതാ ഇത് നമ്മളെ വൈഫ് ഉണ്ടാക്കിയ ഒരു സാധനമാണ്, ഒന്ന് കഴിച്ചു നോക്കി, ഒരു കഷ്ണം കൊടുക്കുക. നമുക്ക് വേറെന്തെങ്കിലും ഒരു പലഹാരമുണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഭക്ഷണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത് ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകും. ചില ആൾക്കാര് ബന്ധുക്കൾ വന്നാൽ ആദ്യം ചെയ്യുക, ഇവർ ഗേറ്റിങ്ങൊക്കെ പോകും, ഇങ്ങോട്ട് കയറണ്ടെന്ന് വിചാരിച്ചിട്ട്. അതാ നിങ്ങൾ വന്നില്ല പറഞ്ഞിട്ട് എന്നിട്ട് ഗേറ്റിങ്ങ പോയിട്ട് അവിടെ ഇങ്ങനെ ഗേറ്റ് സംസാരിച്ച് എന്നാ ശരി നിങ്ങൾ പോയിക്കോളൂലേ എന്ന് ചോദിക്കും. അതല്ല, ഒരാളെ നമ്മൾ ബഹുമാനിക്കാൻ, നമ്മൾ ആദരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അയാളെ നമ്മുടെ വീട്ടിലേക്ക് കയറ്റിയിരുത്തുക. അവിടെ നമുക്ക് കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും ഭക്ഷണം അത് കൊടുക്കുക എന്നുള്ളത് ഇസ്ലാമിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വളരെ പ്രശസ്തനായ ഒരു താബിഉ പറഞ്ഞതുണ്ട്, അയൽക്കാരൻ സന്തോഷിക്കുമ്പോൾ നീയും സന്തോഷിക്കുക, അയൽക്കാരൻ ദുഃഖിക്കുമ്പോൾ നീയും ദുഃഖിക്കുക, അതാണ് യഥാർത്ഥ വിശ്വാസിയുടെ ജീവിതം എന്ന്. അയൽവക്കത്ത് ഒരു മരണം സംഭവിച്ചു, അല്ലെങ്കിൽ ഒരു പ്രയാസമുണ്ട്, നമ്മളിവിടെ ഭയങ്കര ഉഷാറില് ജോളിയാക്കി നിൽക്കുമ്പോ അവർക്ക് പ്രയാസമുണ്ടാകും. അപ്പൊ അയൽവാസി സന്തോഷിക്കുമ്പോ നമ്മളും സന്തോഷിക്കുക, അയൽവാസി ദുഃഖിക്കുമ്പോ നമ്മളും ഇതാക്കുക. ഒരു കല്യാണം, ഒരു സൽക്കാരം വരുമ്പോ ചിലപ്പോ നമ്മളെ ഒരു പന്തൽ അയൽവാസിന്റെ സ്ഥലത്തിടേണ്ടി വരും. ഐ ഇവിടെ ഇടാൻ പറ്റൂല കേട്ടോ എന്ന് പറയാൻ പറ്റില്ല, അത് അവർക്ക് ആവശ്യമുള്ളതാണ്. അതേപോലെ തന്നെ ചിലപ്പോ കറണ്ട് ഒരു സഹായമായിക്കൊണ്ട് അവർക്ക് ലൈൻ എടുക്കേണ്ടി വരും. അതൊക്കെ നമ്മൾ ഈ പറയുന്ന ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാൻ സഹായിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അയൽവാസികളോട് സ്നേഹപൂർവം, സാഹോദര്യപൂർവം കരുതലോടുകൂടി ജീവിക്കുക എന്നുള്ളത് ഇസ്ലാമിന്റെ പ്രശസ്തമായ ഒരു അധ്യാപനത്തിൽപ്പെട്ടതാണ്. ഒരു കാരണവശാലും നമ്മുടെ അയൽവാസിയോട് നമ്മൾ ദ്രോഹം ചെയ്യാൻ പാടില്ല. പല രൂപത്തിലുണ്ടാവും. ഇപ്പൊ വേസ്റ്റ് അങ്ങോട്ട് എറിയുന്ന ആൾക്കാർ കുറെ ആൾക്കാരുണ്ട്. നമ്മളെ വീട്ടിലെ വേസ്റ്റ് അറിയാതെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട ഇതൊക്കെ എന്ത് പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ നമ്മുടെ വീടിനെ എങ്ങനെ സൂക്ഷിക്കുന്നോ അതേപോലെ നമ്മളും തന്നെ അയൽവാസിക്ക് ദോഷമില്ലാത്ത രൂപത്തിലേക്ക് നമ്മൾ ചെയ്യണം. ചെറിയൊരു ഭക്ഷണം പോലും ഷെയർ ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബന്ധങ്ങൾ സുദൃഢമാക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് അയൽവാസിയുടെ സുരക്ഷയും മാനവും സംരക്ഷിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ലോകത്തിലെ ഏറ്റവും നീചനായ മനുഷ്യനെ കുറിച്ച് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അയൽവാസിയുടെ ഭാര്യയെ വ്യഭിചരിക്കുന്നവനാണെന്നാണ്. നിങ്ങൾ ആ ഹദീസ് കേട്ടിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് വ്യഭിചരിക്കുന്ന? നാട്ടിൽ പല വ്യഭിചാരികളുണ്ടാവും, പക്ഷേ അയൽവാസിയുടെ ഭാര്യയെ വ്യഭിചരിക്കുന്നത് മഹാപാതകമാണ് എന്ന് ഇസ്ലാം മതം പഠിപ്പിക്കാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? കാരണം അവിടെ ഒരു അമാനത്തുണ്ട്. ഞാനും എൻ്റെ അയൽവാസിയും തമ്മിൽ എഗ്രിമെന്റ് ഒന്നും എഴുതിയിട്ടില്ല. ഞാനില്ലാത്ത സമയത്ത് അയൽവാസിയുടെ കുടുംബത്തെ, അയൽവാസിയുടെ ഭാര്യയെ, അയൽവാസിയുടെ മക്കളെ സംരക്ഷിക്കേണ്ട ബാധ്യത ഒരു എഗ്രിമെന്റിന്റെ തലത്തിൽ അല്ലെങ്കിൽ പോലും നമുക്കൊക്കെയുമുണ്ട്. അതുകൊണ്ടാണ് ഒരിക്കലും അയൽവാസിയുടെ ഭാര്യയെ, അയൽവാസിയുടെ മക്കളെ, അയൽവാസിയുടെ പെൺകുട്ടികളെ മറ്റു ഉദ്ദേശത്തോടു കൂടി നോക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നത്. ഇപ്പോ ഫ്ളാറ്റുകളും വില്ലകളും അടുത്തടുത്തുള്ള സാഹചര്യം ഉണ്ടാകുമ്പോ പലപ്പോഴും അയൽവാസിയുടെ ബെഡ്റൂമിലെ വർത്താനം നമ്മുടെ റൂമിൽ കേൾക്കും. അപ്പൊ അരുതാത്തതൊന്നും തോന്നാൻ പാടില്ല എന്നും അത്തരത്തിലുള്ള ചിന്തകൾ ഉണ്ടാകാൻ പാടില്ല എന്നും ഇസ്ലാം മതം കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. രണ്ടാമത്തെ വിഭാഗം നമ്മുടെ മാതാപിതാക്കളോട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബന്ധുക്കളാണ്, അല്ലെങ്കിൽ മാതാപിതാക്കളോട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവരുടെ സുഹൃത്തുക്കളും അവരുടെ പരിചയക്കാരുമാണ്. ഇത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളാണ്. നമ്മളെ ഉപ്പാന്റെ ഫ്രണ്ട്, ഉപ്പ മരിച്ചുപോയി, ഉപ്പ മരിച്ചാൽ പിന്നാണ്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ, അയാളെ മൈൻഡ് ചെയ്യണ്ടല്ലോ എന്നുള്ള പറയുന്ന രൂപമല്ല. ഇദ്ദേഹം എൻ്റെ ഉപ്പയുടെ ഫ്രണ്ടായിരുന്നു, അപ്പൊ അതുകൊണ്ട് എൻ്റെ ഉപ്പക്ക് നൽകിയ ബഹുമാനവും ആദരവും ഞാൻ ഇയാൾക്കും കൊടുക്കേണ്ടതുണ്ട്. ഇതെന്റെ ഉമ്മയുടെ കൂടെ പഠിച്ച ആളാണ്, ഉമ്മയുടെ ചങ്ങാതിയാണ്, അതുകൊണ്ട് ഞാനും ഉമ്മയുടെ ചങ്ങാതിയെ ബഹുമാനിക്കണം, ആദരിക്കണം എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വളരെ മനോഹരമായ ഒരു വസ്ത്രം ദാനം കിട്ടിയപ്പോ തിരുമേനി ചെയ്തത്, അവിടെയുള്ള ഒരാളെ വിളിച്ചുകൊണ്ട് അദ്ദേഹം ഈ വസ്ത്രം അയാൾക്ക് കൊടുത്തു. അപ്പൊ എല്ലാവർക്കും റസൂലിന്റെ അടുത്തുനിന്ന് ഒരു ഗിഫ്റ്റ് കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ചോദിച്ചപ്പോ റസൂല് പറഞ്ഞു, ഇത് എന്റെ പിതാവിന്റെ സുഹൃത്തായിരുന്നു എന്ന്. ഏത്? റസൂലിന്റെ പിതാവ് റസൂല് ജനിക്കുന്നതിന് മുമ്പേ മരിച്ചു പോയിട്ടുണ്ട്. എത്രമാത്രം ഒന്ന് ആലോചിച്ച് നോക്കൂ. അന്ന് എന്റെ ഉപ്പയുടെ ചങ്ങാതിയായിരുന്ന ഒരാളെ പിൽക്കാലത്ത് ബഹുമാനിക്കാനും ആദരിക്കാനും പുതപ്പ് അണിയിപ്പിക്കാനും ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത്രയും ഊഷ്മളമായിരുന്നു റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വിശ്വാസം എന്നുള്ളതാണ്. ഇത് മാതാവിന്റെ സുഹൃത്തുക്കളോടുള്ള കടപ്പാട് അത് വലുതാണ്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഉമ്മയോട് കടപ്പാട് നിർവഹിക്കുന്നത് പോലെ തന്നെയാണ് ഉമ്മയുടെ അടുത്ത ബന്ധുക്കളോടും ഉമ്മയുടെ ചങ്ങാതിമാരോടുമുള്ള കടപ്പാട് എന്ന്. ചില ആൾക്കാരൊക്കെ എന്റെ ഉപ്പാനെ കേടെടുത്ത് ഇത് ചങ്ങായിയാണ്, അയാളടുത്തേക്ക് പോകാനേ പാടില്ല എന്ന് പറഞ്ഞിട്ട് എന്തോ പറയുന്ന ആൾക്കാരുണ്ടാകും. അല്ലെങ്കിൽ ഉമ്മാനെ ഈ കോലത്തിലാക്കാനുണ്ടായ കാരണം ഉമ്മാന്റെ കുറെ ചങ്ങാഴ്ചകളാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ നമ്മൾ ഒരിക്കലും തന്നെ പരിഭവിക്കാൻ പാടില്ല, അവരെ നമ്മൾ അപമാനിക്കാൻ പാടില്ല. മറിച്ച് കഴിയുന്നത് പോലെ അവരെ പരിഗണിക്കേണ്ടതുണ്ട്. ഇതേപോലെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് നമ്മുടെ ഭാര്യമാരുടെ ഭർത്താവിൻ്റെ ചങ്ങാതിമാർ. അതും നമ്മൾ പരിഗണിക്കേണ്ട ഒരു കാര്യമാണ്. ഭാര്യയുടെ ബന്ധുക്കൾ, ഭാര്യയുടെ ചങ്ങാതിമാർ, ഭാര്യയുടെ കൂടെ പഠിച്ചവർ, ഭർത്താവിൻ്റെ ബന്ധുക്കൾ, ഭർത്താവിൻ്റെ ചങ്ങാതിമാർ, ഭർത്താവിനൊക്കെ പഠിപ്പിച്ച കൂടെ പഠിച്ച ആൾക്കാർ, ഇവരോടൊക്കെയും നമ്മൾ വളരെ കൃത്യമായി സ്നേഹത്തോടു കൂടി നമ്മൾ ഇടപെടേണ്ടതുണ്ട്. ഒരിക്കൽ വളരെ പ്രയ വയസ്സയായ ഒരു സ്ത്രീ റോട്ടിലൂടെ നടക്കുമ്പോ അവരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ആദരവോടെ വീട്ടിലിരുത്തി പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണം കൊടുത്തു. അപ്പൊ ഒപ്പമുള്ള ഭാര്യ അവരോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ആദരിച്ച് ബഹുമാനിച്ച് കൊണ്ടുവന്നപ്പോ ഇത് എൻ്റെ ഭാര്യ ഖദീജയുടെ കൂട്ടുകാരിയായിരുന്നു എന്ന്. ഖദീജ റളിയല്ലാഹു അൻഹയൊക്കെ മരിച്ച് ദീർഘകാലം കഴിഞ്ഞതിന് ശേഷമുള്ള സംഭവമാണിത്. അപ്പൊ ഇത് ഖദീജയുടെ ചങ്ങാതിയായിരുന്നു എന്ന് പറയുമ്പോ പലപ്പോഴും നമുക്കൊക്കെ വൈഫിന്റെ ഫ്രണ്ട് വീട്ടിലേക്ക് വരുമ്പോ ഓ ഇപ്പൊ ഇങ്ങോട്ട് എത്തിയ ഫോണിൽ കൂടി വാട്സാപ്പൊക്കെ കഴിഞ്ഞാണ്ട് നേരിട്ട് ഡയറക്റ്റ് ഇവിടെ എത്തിയോന്ന് തോന്നണ്ട. അവരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും അവരുടെ കാര്യങ്ങളിൽ ആവശ്യമുള്ള കാര്യങ്ങൾ കൊടുക്കാനുമൊക്കെ ഇതൊക്കെയും ദീനിയായ ബാധ്യതയാണ്. അല്ലാതെ മോട്ടിവേഷൻ ക്ലാസ്സിൽ പറയുന്ന കുറെ കാര്യങ്ങളുണ്ടാവും, അങ്ങനെ ചെയ്താൽ നിങ്ങളെ ബന്ധങ്ങൾ ഊഷ്മളമാകും, നിങ്ങൾ സ്നേഹം, അതല്ല. ഇങ്ങനെ ഒരാൾ ചെയ്താൽ നിങ്ങൾക്ക് അള്ളാന്റെ കൂലി കിട്ടും, പ്രതിഫലം ലഭിക്കും. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കുറ്റവും കിട്ടും എന്നാണ് ഈ വിഷയം.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അന്യോന്യം സമ്മാനങ്ങൾ കൊടുക്കുക എന്നുള്ളത്. നമ്മളെ മലയാളികൾക്ക്, പ്രത്യേകിച്ച് നമ്മളെ മലബാറിലുള്ള ആൾക്കാർക്ക് അതിന് ഭയങ്കര മടിയാണ്. അത് നിങ്ങൾ മറ്റേതൊരു സ്ഥലത്ത് പോയാലും മറ്റേതൊരു സ്ഥലത്ത് പോയാലും നമുക്ക് ചെറിയൊരു ഗിഫ്റ്റ്, തിരിച്ചു വരുമ്പോൾ ഒരു ഗിഫ്റ്റ്, അതല്ലെങ്കിൽ നമ്മൾ ചെല്ലുമ്പോൾ സന്തോഷത്തോടു കൂടി ഇത് കയ്യിൽ വെച്ചോളൂ, അതിനേക്കാൾ മുന്തിയ സാധനം നമ്മളെ വീട്ടിൽ വേറെ ഉണ്ടാവും. പക്ഷേ സ്നേഹത്തോടു കൂടി നമുക്കൊരു gift, take take away gift എന്നൊക്കെ പറയുന്ന പരിപാടികൾ ഇപ്പൊ ഇങ്ങനെ ആയി വരുന്നുണ്ട്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൊടുക്കാൻ തുടങ്ങിയാൽ വലിയ സ്നേഹവും ബന്ധങ്ങളും ഒക്കെ ഉണ്ടാകും. എന്നിട്ട് നമ്മൾ പലപ്പോഴും പറയല്ലോ, നിങ്ങൾ ഉമ്മാനോട് സലാം പറയണ്ടിട്ടോ എന്നൊക്കെ നമ്മൾ സലാം വസിയത്ത് ചെയ്യൂലേ. ആ സമയത്ത് നമ്മൾ കുറച്ചൊരു ഈത്തപ്പഴം എടുത്തിട്ട് ഒരു കവറിൽ കിറ്റാക്കിയിട്ട് ഉമ്മാനോട് സലാം പറയണം, ഇതൊന്നും ഉമ്മാക്ക് കൊടുക്കും കൂടി ചെയ്യുമെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം ഉണ്ടാവും. കാരണം എന്താ, ഈ ഉമ്മാക്ക് ഷുഗർ ഉണ്ടാവും, ഉമ്മാക്ക് ഈത്തപ്പഴം തിന്നാൻ പാടില്ല, ആ എന്തായാലും ഗിഫ്റ്റ് കിട്ടിയതല്ലേ രണ്ടെണ്ണം തിന്നാന്ന് കരുതും. അപ്പൊ ഉമ്മാക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാവും. ഇത് വലിയൊരു ഇതൊന്നും വലിയ പണച്ചെലവുള്ളതോ മുതലാളിമാർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമല്ല. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടിക്കലായി ചെറിയ ചെറിയ കാര്യങ്ങൾ അങ്ങോട്ട് കൊടുക്കുക, കുറച്ച് കാര്യങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വാങ്ങുക, ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചാൽ നമ്മുടെ ബന്ധങ്ങൾ നമുക്ക് തുടരാൻ കഴിയും. ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ബന്ധങ്ങളില്ലാത്തത് കൊണ്ടാണ് പാശ്ചാത്യ രാജ്യങ്ങളിലെ ക്രൈസ്തവ ജൂത കുടുംബങ്ങൾ മുഴുവൻ തെറ്റിപ്പിരിഞ്ഞ് ഡിവോഴ്സും മറ്റുള്ള എല്ലാ സാധനവും നോക്കാൻ ആരുമില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് വന്ന ഒരു നേഴ്സിംഗ് കഴിഞ്ഞ ഒരു ലേഡിയാണ്, അവർ ഇംഗ്ലണ്ടിൽ വർക്ക് ചെയ്യാണ്. എന്താ ജോലി എന്ന് ചോദിച്ചപ്പോ നേഴ്സൊന്നുമല്ല ജോലി, കെയർ ടേക്കർ എന്നുള്ള ജോലി. കെയർ ടേക്കർ എന്ന് പറഞ്ഞാൽ വയസ്സായ ഒരു ഉമ്മാമുണ്ട്, അതിനെ നോക്കാൻ ആരുമില്ല. നേഴ്സിന് കൊടുക്കുന്ന ശമ്പളം കൊടുത്തുകൊണ്ട് ഈ ഉമ്മാമാനെ നോക്കുന്ന ജോലി നല്ല ജോലിയാ. ഇവിടെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പോവാ, ഒരു പണിയില്ല. ഈ ഈ അമ്മ അവിടെ ഉണ്ട്, ആ അമ്മക്ക് ഗുളിക കൃത്യസമയത്ത് എടുത്തു കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, എത്ര പണിയുള്ളൂ. ഇത്തരത്തിൽ ഉള്ള സമൂഹത്തിലേക്ക് പോകാൻ കാരണം നമ്മുടെ ബന്ധങ്ങൾ വഷളാകുന്നത് കൊണ്ടാണ്. ഇപ്പൊ നമ്മളെ പല കുടുംബങ്ങളിലും സംഭവിക്കുന്നത്, ചെറുപ്പക്കാരൊക്കെ കല്യാണം കഴിച്ച ഉടനെ മറ്റു രാജ്യങ്ങളിൽ പോയി സെറ്റിൽ ചെയ്യാണ്. ഇവിടെ പ്രായമായ ഉപ്പാനെയും ഉമ്മാനെയും നോക്കാൻ ആളുകളില്ല. അവർക്ക് ഉണ്ടായിരുന്ന ആളുകളെ മുഴുവൻ നമ്മൾ തെറ്റിച്ചും ചെയ്തു. ആളുണ്ട്, ഉപ്പായുടെ അല്ലെങ്കിൽ ഉമ്മയുടെ എളാമാന്റെ മോളുണ്ട്, ഓളെ ഭർത്താവ് മരിച്ചു, ഓൾക്ക് കുട്ടികളൊന്നുമില്ല, ഓള് ഫ്രീ ആണ്. ഓൾ എന്തുകൊണ്ട് ഇവിടെ വന്നുകൊണ്ട് നിൽക്കുന്നില്ല? നമ്മളെപ്പോഴോ അവരെ പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ കല്യാണത്തിന് വന്നപ്പോ പരിഗണിച്ചിട്ടുണ്ടാവില്ല. അപ്പോ അത്തരം ബന്ധങ്ങളെ തിരിച്ചു കൊണ്ടുവന്നുകൊണ്ട് മാതാപിതാക്കളെ പരിഗണിക്കാനും അവരെ ശുശ്രൂഷിക്കാനും അവരുടെ കൂടെ നിൽക്കാനും ഒക്കെ സാധിക്കുന്ന രൂപത്തിലേക്ക് നമ്മൾ ഈ ബന്ധങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാക്കണം. അതുപോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ കൃതജ്ഞത എന്നത്.
ഏതെങ്കിലും ഒരു കാര്യം, അത് നമ്മളെ മക്കളാകട്ടെ, നമ്മളെ ഭർത്താവാകട്ടെ, ഭാര്യയാകട്ടെ, ഒരു സേവനം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഓക്കെ thanks, ശുക്രൻ, ശുക്രൻ ലക്ക, ജസാക്കല്ലാ ഖൈർ തുടങ്ങിയ രൂപത്തിൽ നമ്മൾ പറയാൻ തുടങ്ങുമ്പോൾ നമ്മൾ അറിയാത്ത അദൃശ്യമായ ഒരു ബന്ധം, ഒരു അടുത്തുള്ള ഒരു ആ ബന്ധം കൂടുതൽ ഊഷ്മളമായിട്ടുണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കുക. പലപ്പോഴും നമുക്കൊരു ക്ലാസ്, ഇപ്പൊ ഖുർആൻ പഠിക്കാനുള്ള ക്ലാസ് പോയി, ഇന്നലെ നമ്മൾ പങ്കെടുത്തിട്ടില്ല, അതിന്റെ നോട്ട്സും തരുമെന്ന് പറയുമ്പോൾ ആ നോട്ട്സിന്റെ അയച്ചിരുന്ന ഒരാൾ അയച്ചു തന്നാലേ നമ്മൾ എന്ത് ചെയ്യാണ്, ലൈക്കാണ് ഇടുന്നത്. പകരം എന്ത് ചെയ്യുക, അവരോട് ശുക്രൻ, ജസാക്കല്ലാ ഖൈർ എന്ന് പറയാൻ തുടങ്ങി. അതേപോലെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അന്യോന്യം കാണുമ്പോ ഉപ്പാക്കൊരു സാധനം കൊടുക്കുക, ഒരു മുട്ടായി ഉപ്പ തന്നാൽ ശുക്രൻ എന്ന് പറയുക, അല്ലെങ്കിൽ ജസാക്കല്ലാ എന്ന് പറയുക. അത്തരം ബന്ധങ്ങൾ ഈ ഉപ്പാക്ക് സ്നേഹമുണ്ടാകും, കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും എന്നുള്ളതൊക്കെയാണ് ഇതിൽ പറയുന്ന കാര്യങ്ങൾ. അതുകൊണ്ടാണ് നമ്മൾ കുടുംബ ബന്ധങ്ങൾ പവിത്രമാക്കണം, അതേപോലെ പരിശുദ്ധമാക്കണം എന്ന് പറയാനുള്ളൊരു കാരണം. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തി ഇതാണ് ഇസ്ലാം. ആ കുടുംബം കണ്ടില്ലേ, എന്ത് നല്ല കുട്ടിയാണ് ആ കുട്ടി വന്ന്. ഇപ്പൊ എനിക്കറിയാം ചില കുട്ടികളൊക്കെ പരിശോധിക്കാൻ വന്നാണ്ട് തിരിച്ചു പോകുമ്പോ ജസാക്കല്ലാ ഖൈർ എന്ന് പറഞ്ഞ കുട്ടികളുണ്ട്. നമ്മൾ അതിശയപ്പെട്ടു. കാരണം എന്താ, ആ കുട്ടിന്റെ ഉമ്മ ഈ കുട്ടിനെ പഠിപ്പിച്ചാണ്. പരിശോധിച്ച് കഴിഞ്ഞ് ഡോക്ടർ പരിശോധിച്ച് കഴിഞ്ഞ് പോകുമ്പോ ജസാക്കല്ലാ ഖൈർ, thanks, ഇതൊക്കെ പറയുന്ന ആൾക്കാരുണ്ട് ഇപ്പോ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഇതൊക്കെ ഒരു ജാടയാണ് എന്നോ ഇതൊരു ഒരു ഭയങ്കര എന്തോ ആണ് എന്നോ കരുതാതെ ഇത്തരം നല്ല നല്ല ശീലങ്ങൾ നമ്മുടെ ബന്ധങ്ങളിൽ നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അയൽവാസിയോടുള്ള ബന്ധം ഞാൻ പറഞ്ഞത് വളരെ പ്രത്യേകമാണ്. ഇക്കാലത്ത് അയൽവാസി ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് അസുഖങ്ങൾ വരികയാണ്. അപ്പോ നമ്മളൊന്ന് ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ നമ്മളെ വീട്ടിൽ കള്ളം കയറിയാൽ, ഒരു പാമ്പ് വന്നാൽ, കിണറ്റിൽ എന്തെങ്കിലും വീണാലൊക്കെ അയൽവാസിന്റെ ആവശ്യം ഉണ്ടാവും. ദൂരത്തുള്ള ഏതോ ഒരു വലിയ പെറ്റാച്ചുണ്ട് എന്ന് കരുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യണ്ട, അയൽവാസിയുമായുള്ള ബന്ധം മുറിക്കാതെ സ്നേഹത്തോടെ കുറച്ച് ഭക്ഷണം അങ്ങോട്ട് കൊടുക്കുക. അവർക്ക് ഒരു കസാല, നാല് കസാല ആവശ്യമുണ്ടെങ്കിൽ അതവിടെ കൊണ്ടുപോയിട്ടോട്ടെ. ചെറിയ ചെറിയ സാധനങ്ങൾ പരിശുദ്ധ ഖുർആനിൽ തന്നെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ. അവ ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് നമ്മൾ ബന്ധങ്ങൾ നന്നാക്കുക. ഉപ്പയുടെയും ഉമ്മയുടെയും കൂടെ പഠിച്ചവർ, അവരുടെ ചങ്ങാതിമാർ, അവരുടെ ബന്ധുക്കൾ, അവരുടെ മിത്രങ്ങളൊക്കെ വരുമ്പോ മാന്യമായി എൻ്റെ ഉമ്മാന്റെ കൂടെ ഉണ്ടായിരുന്ന ആളല്ലേ, നിങ്ങളെ കാണുമ്പോ തന്നെ എനിക്കത് സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ അയാൾ പറയും നല്ല ഒരാളായിരുന്നു നിങ്ങളെ ഉമ്മട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മാന്റെ കുറെ മധു പറയും. അപ്പൊ നമുക്ക് അവരോട് പറയാം, നിങ്ങൾ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ മറന്നിട്ടുണ്ടാവും ചിലപ്പോൾ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യാൻ. ആ ദുആ ഉമ്മാക്ക് കിട്ടും. ഇത് രൂപത്തിലേക്ക് നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അവസാനമായി ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വയോജനങ്ങൾ, പ്രായം ചെന്ന ആളുകൾ. ഈ സമ്മേളനത്തിന്റെ ഭാഗമായി ഇന്നലെ നമ്മളൊരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ നാട്ടിലുള്ള എല്ലാ പ്രായം ചെന്ന ആൾക്കാരുടെയും വീടുകളിൽ പോയി സ്നേഹാന്വേഷണം നടത്തുക. ഒരു വീട്ടിലാണ് എനിക്ക് പോകാൻ സാധിച്ചത്. നമ്മുടെ ബഹുമാന്യനായ സിദ്ദീഖാജിയുടെ വീട്ടിൽ ഞങ്ങൾ പോയി അദ്ദേഹവുമായി സംസാരിച്ചു, പരിപാടിയൊക്കെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് വന്നു. ഇതിവിടെ അവസാനിക്കുന്നില്ല. നമ്മളെല്ലാവരും നമ്മുടെ ശാഖകളിൽ പോയി അവിടെ പ്രയാസങ്ങളുള്ള, ബുദ്ധിമുട്ടുകളുള്ള, കിടപ്പിലായ പ്രായം ചെന്ന ആൾക്കാരുണ്ടാകും. അവരുടെ അടുത്ത് പോവുക, സന്ദർശിക്കുക, സ്നേഹം പങ്കുവെക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അത്തരത്തിലുള്ള നല്ല ബന്ധം ചേർക്കുന്ന ഈമാനുള്ള മുത്തക്കികളായി മാറാൻ പടച്ച തമ്പുരാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു ചേർന്ന വലുതും ചെറുതുമായ പാപങ്ങൾ പുറത്തു മാപ്പാക്കിക്കൊണ്ട് നമ്മളെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതൽ അലീമുൽ ഹകീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമുർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.